പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി, അഭിഷേകമഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ, എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ABHISHEKAGNI വചന ശുശ്രൂഷയെ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിങ്ങൾ മറയ്ക്കപ്പെടട്ടെ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയുടെ തിരുഹൃദയത്തിൽ മറഞ്ഞിരുന്നാൽ മെച്ചനെന്നറിയോ? പിന്നെ പിശാചിനെ കാണാൻ പറ്റില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാവരും അഭിഷേകത്തെ കാണാൻ റെഡി ആയിരിക്കുന്നത് ഞാനിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. Praise the Lord.
Praise the Lord.
പട്ടാളച്ചന്റെ സ്നേഹാന്വേഷണം കൈയോടെ തന്നിരിക്കുന്നു കേട്ടോ. Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഓർക്കാണ്, അതായത് നമ്മളിപ്പോൾ നല്ല നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും നല്ല ദൈവഭയവും ദൈവഭക്തിയും ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഈ അഭിഷേകത്തെയൊക്കെ കാണുന്നത്, എട്ടരയ്ക്ക് ശാലോം ടിവിയുടെ ഫ്രണ്ടിലേക്ക് ഇരിക്കുന്നതും അനേകർ വിളിക്കുന്നതൊക്കെ. അങ്ങനെയുള്ള ദൈവഭക്തന് കർത്താവ് ഇടയ്ക്കിടയ്ക്ക് ഓരോ സമ്മാനം കൊടുക്കും. Praise the Lord.
Praise the Lord.
ആ സമ്മാനത്തിന്റെ പ്രത്യേകത എന്നറിയോ? ക്ഷണനേരം കൊണ്ട് അത് പൂവണിയും. അതെവിടെ വായിക്കുന്നത്? പ്രഭാഷകന്റെ പുസ്തകത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തി രണ്ടാമത്തെ തിരുവചനത്തിലാണ്. അവിടെ വചനം എങ്ങനെയാണ്? കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. ഞാനിത് പറയാം, നിങ്ങൾ ഇവിടെയുള്ള എല്ലാവരും ഞാൻ ഏറ്റു പറയുന്നത് നല്ലതാണ്. കർത്താവിൻ്റെ അനുഗ്രഹമാണ്
കർത്താവിന്റെ അനുഗ്രഹമാണ്
ദൈവഭക്തന് സമ്മാനം.
ദൈവഭക്തന് സമ്മാനം.
അത് ക്ഷണനേരം കൊണ്ട്
അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു.
പൂവണിയുന്നു. പഠിക്കാൻ എളുപ്പമുള്ള വചനമാണ്. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും ആ വചനം ഒന്ന് കാണാതെ പഠിക്കുന്നത് നല്ലതാണ്. അങ്ങനെയുണ്ട് സഹോദരങ്ങളെ, നമ്മൾ ദൈവഭക്തനാണോ ദൈവവൈദ്യനാണോ കർത്താവിനെ സ്നേഹിക്കുന്ന വ്യക്തിയാണോ കർത്താവിനെ ആരാധിക്കുന്ന വ്യക്തിയാണോ, ദൈവം ഇടയ്ക്ക് ഓരോരോ ഗിഫ്റ്റ്, ഓരോ അനുഗ്രഹം തരും. ആ അനുഗ്രഹമാണ് അതിനുള്ള സമ്മാനം. പെട്ടെന്ന് അതങ്ങോട്ട് ഫലം പുറപ്പെടുവിക്കും. Praise the Lord.
Praise the Lord.
നമുക്കൊരു സാക്ഷ്യം ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ബ്രില്യ. ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഫൊറോനയിൽ ഇടിവണ്ണ ഇടവകയിൽ നിന്ന് വരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ട് എനി എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവിടെ വന്ന് ഞാനും ജീവിത പങ്കാളിയും കൂടെ ഒരു വെള്ളിയാഴ്ച ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അന്നേരം ബിനോയി അച്ഛൻ ഇവിടെ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, മെറൂൺ കളർ ചുരിദാറിട്ട ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ ദൈവം തൊടുന്നു എന്ന് പറഞ്ഞു.
മെറൂൺ അല്ലേ, ആ ഡ്രസ്സിൻ്റെ കളർ ഉൾപ്പെടെ വിളിച്ച് പറഞ്ഞു. മെറൂൺ എന്ന ഡ്രസ്സ് ധരിച്ച അല്ലേ ഒരു കുട്ടിയെ ഈശോ അനുഗ്രഹിക്കുന്ന അവർക്ക് മക്കളെ കൊടുക്കുന്നെന്ന് പറഞ്ഞു.
അതിനുശേഷം ഞാൻ ഗർഭിണിയാവുകയും കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തു.
അഞ്ച് വർഷങ്ങൾക്ക് ശേഷം നോക്കിയ ദൈവ കുടുംബത്തിൽ ഒരു കുഞ്ഞിനെ കൊടുത്തു. അവർ രണ്ടുപേരും കൂടെ ഏകമന. അതൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിക്കാൻ വരുമ്പം ഒരാൾ വരുന്നത് വന്ന് പ്രാർത്ഥിക്കാൻ നല്ലതാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിനകത്തൊരു പ്രത്യേക അനുഗ്രഹമുണ്ട്. ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക അനുഗ്രഹമുണ്ട് അതിനകത്ത്. ഹല്ലേലൂയ. ദൈവം കുഞ്ഞിനെ കൊടുത്തു. ആ കുട്ടിയായിട്ട് ഇന്നിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. മക്കളില്ലാത്ത നിരവധി ദമ്പതികളെ ഇന്ന് കർത്താവ് അനുഗ്രഹിക്കും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പൊ നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടക്കുന്നത്, കിടക്കുന്നത്, എഴുന്നേൽക്കുന്നത് എല്ലാം തൊണ്ണൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം എല്ലാം ദൈവത്തിന് അറിയാം എൻ്റെ സഹോദരങ്ങളെ. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഗിഫ്റ്റ് തരും, സമ്മാനം തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകത്തെ സംബന്ധിക്കുമ്പോൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട സേവർക്കാൻ വട്ടാച്ച ലാസ്റ്റ് പറഞ്ഞ വചനമുണ്ട്, മത്തായി പതിനെട്ട് പത്തൊൻപത് അല്ലേ? ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. അതെല്ലാം ഒരു ബ്ലെസ്സിങ് ആയിട്ട് കർത്താവ് അങ്ങോട്ട് തരും. നമുക്ക് ചാടി എഴുന്നേക്കാം, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ ദൈവഭക്തരായതുകൊണ്ട് കർത്താവ് ഇന്നൊരു സമ്മാനം തരും. ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന അനേകം കുടുംബങ്ങളെ കർത്താവ് തൊട്ടും. മക്കളില്ലാത്ത കുടുംബങ്ങളിൽ കർത്താവ് മക്കളെ തരും. Praise the Lord.
Praise the Lord.
രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ന് കുടുംബത്തിൽ ഒരുമിച്ച് അഭിഷേകം കാണുന്ന അനേകം പേരുടെ കുടുംബത്തിൽ ഓരോരോ കൃപകൾ കർത്താവ് വർഷിക്കും. Praise the Lord.
Praise the Lord.
നമുക്ക് എഴുന്നേറ്റുന്ന സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah, ഈശോയെ ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ദൈവമേ, അങ്ങേ ആരാധിക്കാൻ, അങ്ങയെ സ്തുതിക്കാൻ, അങ്ങയെ മഹത്വപ്പെടുത്താൻ ദൈവഭക്തിയിൽ നിന്ന് എന്ത് ഞങ്ങളെ പുറകോട്ട് വലിച്ചാലും കർത്താവേ, ഞങ്ങൾ ദൈവത്തിൽ ഉറച്ചു നിൽക്കും. ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്ന.
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിര് നിൽക്കും? കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും. കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിര് നിൽക്കും? കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും. സൈന്യനീര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിന്റെ കരം എന്നെ കരുതും.
കൈകൾ ഉയർത്തി കൈയടിച്ച്
വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും. സൈന്യനീര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിന്റെ കരം എന്നെ കരുതും. വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ക്ലേശം വന്നാലും ആപത്ത് വന്നാലും ദുരിതം വന്നാലും ഞെരുക്കം വന്നാലും രോഗം വന്നാലും കർത്താവേ, അങ്ങേ അനുഗമിക്കുന്നതിൽ നിന്ന്, അങ്ങേ ആരാധിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും പുറകോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവേ, ഞങ്ങൾ അങ്ങേ ഉറച്ചു നിൽക്കും, ഞങ്ങൾ അങ്ങയിൽ ഉറച്ചു നിൽക്കും. ദൈവഭക്തൻ കർത്താവെ സമർത്ഥമായ ആരാമം പോലെയാണ്. ദൈവഭക്തന് കർത്താവ് അനുഗ്രഹങ്ങൾ കൊടുക്കും. അങ്ങയിൽ നിന്ന് പിരിയാതിരിക്കാൻ ഒരു ചൈതന്യം, ഒരു കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു.
ക്ലേശമോ ദുരിതമോ എന്തു വന്നാലും യേശുവിൻ വചനത്തിൽ ചരിക്കും. ആപത്തോ വാളോ എന്തു വന്നാലും യേശുവിനെ എന്നും ഘോഷിക്കും. ക്ലേശമോ ദുരിതമോ എന്തു വന്നാലും യേശുവിൻ വചനത്തിൽ ചരിക്കും. ആപത്തോ വാളോ എന്തു വന്നാലും യേശുവിനെ എന്നും ഘോഷിക്കും. ലോകമെന്നെ ക്രൂശിച്ചാലും ലോകത്തെ ജയിച്ചവൻ കൂടെയുണ്ട്. ലോകമെന്നെ ക്രൂശിച്ചാലും ലോകത്തെ ജയിച്ചവൻ കൂടെയുണ്ട്.
കൈകൾ ഉയർത്തി കൈയടിച്ച്
സൈന്യനീര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിന്റെ കരമെന്നെ കരുതും. വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
കർത്താവേ, ഈശോയേ, കർത്താവേ, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു.
സൈന്യനീര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിന്റെ കരമെന്നെ കരുതും. വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
കർത്താവേ, ഹല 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 ഹല. ആരാധന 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 ആരാധന. കർത്താവേ, ഈശോയേ, ഇതൊരു അത്ഭുതങ്ങളുടെ മണിക്കൂറാക്കി അങ്ങ് മാറ്റുന്നതിന് നന്ദി പറയും. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. ഓ കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, രോഗികളെ സുഖപ്പെടുത്താനുള്ള ശക്തി അഭിഷേകം അവന്റെ മേൽ ഉണ്ടായിരുന്നു. ഈശോയെ ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ. ലൂക്ക ആറ് പത്തൊൻപത്, അവന്റെ ശക്തി പുറപ്പെട്ട് അനേകരെ സുഖപ്പെടുത്തി. ഓ ദൈവമേ, ഇപ്പോൾ ഓരോ ദൈവവചനം പ്രാർത്ഥിക്കുകയാണ്. രോഗികളായിരിക്കുന്നവരെ പോലെ പ്രാർത്ഥിക്കുകയാണ്. രോഗമുള്ള സ്ഥലത്ത് ശരീരത്തിൽ കരങ്ങൾ വെച്ചുമ്പോൾ പ്രാർത്ഥിക്കുന്ന അനേകരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഇപ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയെ സൗഖ്യം വിടുതലും വ്യാപരിക്കുന്നു. ഹല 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 ഹല. യേശയ്യ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ ഞാൻ അവന്റെ തോളിൽ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. ഈ വചനപ്രകാരം പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശ്വാസം ഇപ്പോൾ പ്രാർത്ഥിക്കുക. ഈ തൽക്ഷണം ഈശോ പ്രവർത്തിക്കുന്നു. ഈശോ കരുണ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, നാളുകളായിട്ട് തടസ്സപ്പെട്ടിരിക്കുന്ന കെട്ടുകൾ യേശയ്യ ഇരുപത്തിരണ്ട് ഇരുപത്തി അതേ കെട്ടുകൾ പൊട്ടി തടസ്സങ്ങൾ മാറി വിടുതൽ പ്രാപിക്കട്ടെ. ഹല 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 ഹല. മക്കളില്ലാത്ത ദമ്പതികൾ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. മക്കളില്ലാത്ത ദമ്പതികളെ കർത്താവ് അനുഗ്രഹിക്കും. നൂറ്റി ഇരുപത്തി ഏഴാം സങ്കീർത്തനം, കർത്താവിന്റെ അനുഗ്രഹമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുന്നു. കുടുംബങ്ങളും വ്യക്തികളും മക്കൾ ജനിക്കാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളും ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ശരീരത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ യേശുവിന്റെ നാമത്തിൽ നോർമലാകട്ടെ. സിസ്റ്റങ്ങൾ അപ്രത്യക്ഷമാകട്ടെ. ചലിക്കാത്ത കോശങ്ങൾ യേശുവിന്റെ നാമത്തിൽ ചലിക്കട്ടെ. ഹല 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 ഹല. നിങ്ങൾക്ക് മക്കളുണ്ടാവില്ലെന്ന് പറഞ്ഞിരിക്കുന്ന അവിശ്വാസത്തിന്റെ വാക്കുകൾ യേശു നാമത്തിൽ ബന്ധി വിട്ടുമാറി പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ മക്കൾ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. ആരാധന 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 ആരാധന. ഹല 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 ഹല. ബാലിക ബാലന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലുള്ള അലർജി രോഗങ്ങൾ, കരപ്പൻ, കർത്താവ് അലർജി, ചൊറിഞ്ഞ പൊട്ടൽ, പരുക്കള് പട്ടുക്കള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ നീങ്ങിപ്പോകട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ. ആരാധന ആരാധന. ഈശോയെ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു. രോഗത്തിന് കാരണമായിരിക്കുന്ന എല്ലാ തരത്തിലുള്ള രോഗാണുകളും നിർവീര്യമായി പോകട്ടെ. പൈശാചിക ബന്ധം യേശു നാമത്തിൽ അഴിച്ചു വിടുവിക്കുന്നു. ആരാധന ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ തിരുരക്തം കൊണ്ട് കഴുകണമേ കർത്താവേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നല്ല കൃപയോടെ നമുക്കിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, എല്ലാം നന്മയ്ക്കായി മാറാൻ എന്ത് ചെയ്യണം? ഹല്ലേലൂയ.
Hallelujah.
നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി മാറണം. അതിനുവേണ്ടി ദൈവവചനത്തിൽ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റോമാലേഖനത്തിൽ എട്ടാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ തിരുവചനം, Letter Romans chapter eight verse twenty eight. കാണാതെ അറിയാവുന്നൊരു വചനമാണ്, നമുക്ക് ഒരുമിച്ച് അങ്ങ് വായിക്കാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ശ്ലീഹ പറയാണ്, നമുക്കറിയാമല്ലോ എന്ന് ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കുക. ഈ വചനം നമുക്കറിയാമെന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ നമ്മളത് വിശ്വസിക്കുന്നുണ്ടോ ഇല്ല എന്ന് അടുത്ത പ്രശ്നം. എൻ്റെ സഹോദരങ്ങൾ, രണ്ട് കാര്യങ്ങളാണ് വചനത്തിലുള്ളത്. ആർക്കാണ് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നത്? ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. രണ്ട്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്. ഹല്ലേലൂയ.
Hallelujah.
ഇതിൽ രണ്ടാമത്തെ ഭാഗം വളരെ ക്ലിയറാണ്. എന്ന് പറഞ്ഞാൽ ജെറമിയ ഇരുപത്തൊമ്പതിലെ വചനം നമുക്ക് ശ്ലീഹ പറയുന്ന പോലെ അറിയാവുന്ന വചനമാണ്. അതായത് ദൈവത്തിന് നമ്മളെക്കുറിച്ച് പദ്ധതിയുണ്ട്. ദൈവത്തെ ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈശോനെ അറിയാൻ നമുക്കൊരവസരം കിട്ടി. ഒരുപക്ഷെ മാമോസ സ്വീകരിച്ചിട്ടുണ്ടാവണമെന്നില്ല ഈ വചനം കേൾക്കുന്ന പലരും. എന്നാൽ ഈശോനെ അറിയാൻ വേണ്ടി കർത്താവ് നമ്മളെ വിളിച്ചു. അതാണ് ദൈവത്തിൻ്റെ വചനം. എൻ്റെ പിതാവിനാൽ വിളിക്കപ്പെടാതെ, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ, എൻ്റെ പിതാവിന് വരം ലഭിക്കാതെ ഒരാൾക്കും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുക. യോഹന്നാൻ ആറിലെ വചനങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ കർത്താവ് വിളിച്ചിട്ടുണ്ട്. കുടുംബ ജീവിതത്തിലേക്ക് കർത്താവ് വിളിച്ചു, സമർപ്പണ ജീവിതത്തിലേക്ക് വിളിച്ചു, വൈദിക ജീവിതത്തിലേക്ക് വിളിച്ചു. അപ്പോൾ ആ ഭാഗം ക്ലിയറാണ്. അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവർ അതിൻ്റെ കൂടെ ചെയ്യേണ്ട കാര്യം, ഏത് ജീവിതാന്തസ്സിലാണെങ്കിലും കർത്താവിനെ സ്നേഹിക്കണം, കർത്താവിനെ സ്നേഹിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, പാപം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പറയുക, ബാക്കി എന്തോ സംഭവിച്ചാലും അതെല്ലാം നന്മയ്ക്കായി ഇങ്ങനെ പരിണമിപ്പിച്ചുകൊണ്ടിരിക്കും. പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കും, പരിണാമം വ്യത്യാസം സംഭവിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ തിന്മയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതൊരു പരിണാമം വന്നിട്ട് അതൊരു നന്മയാക്കി മാറ്റപ്പെടും.
അതിന് ബെസ്റ്റ് ഉദാഹരണമാണ് പൂർവ ജോസഫ്, പൂർവ യൗസേപ്പ്. യൗസേപ്പ് തന്നെ പറയുന്നുണ്ട് അല്ലേ, അവരെനിക്ക് തിന്മ ചെയ്തു, എന്നാൽ ദൈവം എല്ലാം നന്മയ്ക്കാക്കി മാറ്റി, നന്മയ്ക്കാക്കി മാറ്റി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ദൈവം നന്മയ്ക്കാക്കി മാറ്റും എന്ന് ഉറപ്പായിട്ട് ഞങ്ങൾ വിശ്വസിക്കണം ആദ്യം. അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. കാര്യം ഇങ്ങനെ ഇപ്പം ഇപ്പോൾ അന്തരീക്ഷമൊക്കെ ഇങ്ങനെയാണെങ്കിലും ശരി, ഒരു നന്മ വരും, അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കണം. വിശുദ്ധ ഫൗസ്തീൻ ഡയറിയിൽ നാനൂറ്റി അൻപത്തി മൂന്നാമത്തെ ഖണ്ഡിക, ഒരിക്കൽ കർത്താവ് എന്നോട് പറഞ്ഞു, എന്നോട് ഐക്യപ്പെട്ടിരിക്കുമ്പോൾ നീ എന്തിന് ഭയന്ന് വിറയ്ക്കുന്നു? ആത്മാവ് വ്യർത്ഥമായ ഭയത്തിന് അടിമപ്പെടുന്നത് എനിക്കിഷ്ടമില്ല. നീ എൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ ആര് നിന്നെ തൊടാൻ ധൈര്യപ്പെടും? എന്നിട്ട് വായിക്കുകയാണ്, എൻ്റെ നന്മയിൽ ദൃഢമായി വിശ്വസിക്കുകയും എന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്യുന്ന ആത്മാക്കളെയാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. എൻ്റെ വിശ്വാസം അവരിൽ ചൊരിയുകയും അവർ ചോദിക്കുന്നതെല്ലാം ഞാൻ അവർക്ക് നൽകുകയും ചെയ്യും. Praise the Lord.
Praise the Lord.
അപ്പോ കർത്താവിൻ്റെ കൂടെ ഒരു ദൈവപൈതൽ നിൽക്കാൻ തുടങ്ങിയാൽ, ദൈവസ്നേഹ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ, ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കാൻ വേണ്ടി തുടങ്ങിയാൽ പിന്നെ ഭയന്ന് പറയേണ്ട ആവശ്യമില്ല. കർത്താവ് പറയാണ്, ആർക്കും നിന്നെ തൊടാൻ പറ്റും? ഈ ഈ ലോകത്തിൽ ഒന്നിനും പിശാചിനോ ഒന്നിനും നിന്നെ തൊടാൻ പറ്റില്ല. എന്ന് ദൈവം പറയാണ്. ഒരു ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏത് തരത്തിലുള്ള ആത്മാക്കളെയാണെന്ന് പറയുകയാണ്, എൻ്റെ നന്മയിൽ ദൃഢമായി വിശ്വസിക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതാണ് ദൈവം അനന്ത നന്മയാണ്. ദൈവം എല്ലാം നന്മയ്ക്കാക്കി മാറ്റും. ഈ അന്തരീക്ഷം കാലാവസ്ഥയൊക്കെ ഇങ്ങോട്ട് മാറും. എന്നിട്ട് പറയാണ്, അങ്ങനെയുള്ളവർ ചോദിക്കുന്നതെല്ലാം കർത്താവ് അങ്ങോട്ട് കൊടുക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ തിരുവചനം, യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നോക്കാം സഹോദരൻ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവത്തിന്റെ ആ നന്മയിൽ പൂർണ്ണമായിട്ട് ശരണപ്പെടണം. രണ്ടാമത്തെ കാര്യം പറയുന്നത് എങ്ങനെയാണ്? ദൈവത്തെ സ്നേഹിക്കണം, അല്ലേ? ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങിയാൽ എല്ലാ നന്മയ്ക്കായിട്ട് കർത്താവ് മാറ്റും. Praise the Lord.
Praise the Lord.
വിശുദ്ധ പൗസ്തീന ഡയറിയിൽ നാനൂറ്റി അറുപത്തി ഒന്നാമത്തെ ഖണ്ഡികയിൽ ഇതേ കാര്യം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആത്മാർത്ഥമായി ഈശോയെ സ്നേഹിക്കുന്ന ഒരാത്മാവിനെയും അവിടുന്ന് സന്നിഗ്ധാവസ്ഥയിൽ വിട്ടു പോവുകയില്ലെന്ന് ഞാനിപ്പോൾ അറിയുന്നു. ഹല്ലേലൂയ.
Hallelujah.
എന്നിട്ട് പറയാണ്, ഈശോയുമായി ഗാഢബന്ധത്തിലായിരിക്കുന്ന ആത്മാവ് പ്രതികൂലങ്ങൾക്കും സഹനങ്ങൾക്കും ഉപരിയായി സമാധാനത്തിൽ നിറഞ്ഞിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. Praise the Lord.
Praise the Lord.
അപ്പൊ എൻ്റെ സഹോദരൻ, ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈശോനെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഈശോ അതുപോലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഈശോയെ അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഈശോയുടെ അടുത്ത് പോയിരിക്കുന്നു, ഈശോയോട് മിണ്ടുന്നു, അല്ലേ, സംസാരിക്കുന്നു, വചനം വായിക്കുന്നു, വചനം പഠിക്കുന്നു, വചനം കേൾക്കുന്നു, അങ്ങനെ ആയിരിക്കുന്ന ഒരാത്മാവാണെങ്കിൽ പറയാ, ഈശോ അങ്ങനെ സന്നിഗ്ധാവസ്ഥയെ വിട്ടിട്ടൊന്നും പോവില്ല. അതൊരു വാഗ്ദാനമാണ്. സന്നിഗ്ധാവസ്ഥയെ വിട്ടിട്ട് പോവില്ലെന്ന് പറഞ്ഞാൽ ആകെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി കുടുങ്ങി ദൈവമേ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും, എങ്ങനെ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈശോ വിട്ടിട്ട് പോവില്ല. അപ്പം നോക്കിയേ, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ വിശുദ്ധരിലൂടെ അതേ കാര്യം തന്നെ ഈശോ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ആത്മാവ് പ്രതികൂലങ്ങൾക്കും സഹനങ്ങൾക്കും ഉപരിയായി സമാധാനത്തിൽ നിറഞ്ഞിരിക്കണം. ഇവിടെയാണ് നമ്മുടെ പ്രശ്നം. ഹല്ലേലൂയ.
Hallelujah.
സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ശരി തന്നെ, പദ്ധതി ഉണ്ടെന്നുള്ളത് ശരി തന്നെ, ദൈവത്തിന്റെ നന്മയെ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടെന്നുള്ളത് ശരി തന്നെ, പക്ഷേ പ്രതികൂലവും സഹനവും പ്രശ്നം വരുമ്പോൾ സമാധാനം പോകും. ഹല്ലേലൂയ.
Hallelujah.
അതാണ് നമ്മുടെ പ്രശ്നം. അങ്ങനെ പോകാൻ പാടില്ല. ഈശോ പറയാണ്, എന്തുണ്ട് സമാധാനം പോകേണ്ടത്? കാരണം എന്താ ദൈവം പറഞ്ഞിരിക്കുന്നത്? എന്താ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് പദ്ധതി അനുസരിച്ച് എല്ലാം നന്മയ്ക്കായി മാറ്റും. പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സമാധാനത്തിലായിരിക്കണം. ടെൻഷൻ പിടിക്കാൻ പാടില്ല, ഭയം പിടിക്കാൻ പാടില്ല, ഭയത്തിൽ ഭയത്തിൽ ആവസിക്കാൻ പാടില്ല, നിരാശപ്പെടാൻ പാടില്ല. അവിടെയാണ് പൗലോസ് ശ്ലീഹായുടെ വചനങ്ങൾ നമുക്ക് ഉത്തേജനം തരേണ്ടത്. റോമാലേഖനത്തിൽ എട്ടാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ചാം തിരുവചനം, Letter Romans chapter eight verse thirty five. നമ്മളിപ്പോൾ പാടിയ പാട്ടിൻ്റെ ഒരു വരികൾ അതാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഹല്ലേലൂയ.
Hallelujah.
പൗലോസ് ചോദിക്കുക, ഈ ദൈവവുമായുള്ള സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? ക്ലേശം വന്നാലും ദുരിതം വന്നാലും പീഡനം വന്നാലും പട്ടിണി വന്നാലും നഗ്നത വന്നാലും ആപത്ത് വന്നാലും വാള് വന്നാലും ഞാൻ സമാധാനത്തിലായിരിക്കും. ഈ സ്നേഹത്തിൽ നിന്നെ വേർപെടുത്താൻ ആർക്കും കഴിയല്ല. നമുക്കിപ്പോൾ ഇപ്പം എന്താ, നമുക്ക് വീട്ടിൽ അഞ്ചാറ് വളർത്തുമൃഗത്തെ നമ്മളങ്ങ് വളർത്താൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് വ്യഗ്രതയായി, സംഗതി സമാധാനം പോയി, ദൈവത്തിന് കൊടുക്കേണ്ട സമയം കുറഞ്ഞു. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ഒരാഘോഷം വന്ന് എന്തായി? എല്ലാം തവിടുപൊടിയായി, പ്രാർത്ഥനയും തീർന്ന് എല്ലാം തകർന്ന് തരിപ്പണമായി. Praise the Lord.
Praise the Lord.
ക്ലേശം വേണ്ട, ആപത്തും വേണ്ട, നഗ്നത വേണ്ട, പട്ടിണി വേണ്ട, ദുരിതം വേണ്ട, ഇഷ്ടപ്പെട്ട അഞ്ചാറ് കേസ് വന്നാൽ തീർന്നു. എങ്ങനെ നന്മയ്ക്കായിട്ട് പരിണമിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്ക്. റോമാലേഖനം എട്ടാമത്തെ അധ്യായത്തിന് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് തിരുവചനങ്ങൾ. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനുള്ളവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഹല്ലേലൂയാ.
Hallelujah.
അതുകൊണ്ട് എൻ്റെ സഹോദരൻ, നമ്മുടെ ജീവിതത്തിൽ ആകസ്മികമായിട്ട് വന്നാലും പ്രതീക്ഷിച്ചിരിക്കുന്ന സംഗതികൾ വന്നാലും ഏത് വഴിക്ക് എന്ത് വന്നാലും, അതാണ് കുറേ ലിസ്റ്റ് പറഞ്ഞിരിക്കുന്ന, ഉയരം, ആഴം, ശക്തി, എന്ത് വന്നാലും ശരി, ദൈവസ്നേഹത്തിൽ തന്നെ വേർപെടുത്താൻ പറ്റിയല്ല. എൻ്റെ ഹൃദയത്തിൻ്റെ സമാധാനത്തിൽ നിന്ന് ഒന്നും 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 വ്യതിചലിപ്പിക്കാൻ പറ്റിയല്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക്, ദൈവത്തിൻ്റെ നന്മയിൽ അങ്ങനെ ശരണപ്പെടുന്ന ഒരാൾക്ക്, ദൈവത്തിൻ്റെ പദ്ധതി വിളിക്കപ്പെട്ടിരിക്കുന്ന ആൾക്ക് എൻ്റെ എല്ലാ നന്മയായിട്ട് വരും, എല്ലാ നന്മയിലേക്കേ വരുള്ളൂ. ഞാൻ എൻ്റെ ജീവിതം ചിന്തിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം എനിക്ക് എനിക്കിപ്പം നല്ല വിശ്വാസമാണ്, ഒരു ലോകം മുഴുവൻ എതിർത്താലും ശരി ഒരു വിഷയമില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വിശുദ്ധ പൗസ്തീന ഡയറിയിൽ നാനൂറ്റി ഇരുപത്തിനാലാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നതിലും എളിമയിലുമാണ് യഥാർത്ഥ മഹത്വം അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരാത്മാവിൻ്റെ മഹത്വം എന്തിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് ഈശോയോട് ചോദിക്കുമ്പോൾ ഈശോ കൊടുക്കുന്നൊരു മറുപടിയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നതിലും എളിമപ്പെടുന്നതിലുമാണ് ഒരാത്മാവിൻ്റെ യഥാർത്ഥ മഹത്വം അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിങ്ങനെ ഈ ക്ലേശം, ദുരിതം, ആപത്ത്, നഗ്നത, പട്ടിണി, വാള് എന്നൊക്കെ തുടങ്ങുന്ന ഒരുപാട് അതിനോട് ലിസ്റ്റ് നമുക്ക് നമ്മളെ ദൈവസ്നേഹത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നത് എന്തോ അത് അതിൻ്റെ ലിസ്റ്റിൽ കയറ്റി വയ്ക്കുക. ചില ആൾക്കാർക്ക് ജോലിയായിരിക്കാം, ജോലി മോശമെന്നല്ല പറയുന്നത്. ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ പുറകോട്ട് വലിക്കുന്നത് എന്തോ, ചിലപ്പോൾ വേറെ ചില അറ്റാച്ച്മെൻറ്റുകളായിരിക്കാം. ദൈവസ്നേഹത്തിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നത് എന്തിനോടും അതിൻ്റെ മുകളിലൊരു അധിക സ്നേഹം കാണിക്കണം, അതിനേക്കാൾ ഉപരി സ്നേഹിക്കണം. ഒരു ഉപരി സ്നേഹം യേശു പ്രതീക്ഷിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാം തിരുവചനം, അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നീ അറിയുന്നുവല്ലോ. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നീതി ഫരിസേയരുടെ നീതി അതിശയിക്കണം എന്ന് കർത്താവ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ദൈവം ഒരുക്കുമ്പോൾ ആ സ്നേഹം ഞങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കണം. അതിനെക്കുറിച്ച് കത്തോലിക്കാ സഭ മതബോധനത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് മുപ്പത്തിരണ്ടിലാണത്. ഞാൻ വായിക്കാൻ, നിങ്ങൾ ശ്രദ്ധിച്ചോ, സ്ക്രീനിൽ നോക്കിയാൽ മതി. നാം പ്രാർത്ഥിക്കാൻ ആരംഭിക്കുമ്പോൾ അടിയന്തരമെന്ന് തോന്നുന്ന ഒരായിരം ജോലികളും ഉത്കണ്ഠകളും നമ്മുടെ പ്രഥമ ശ്രദ്ധ ലഭിക്കാൻ മത്സരിക്കുന്നു. അത് വീണ്ടും ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൻ്റെയും ഉപരി സ്നേഹത്തിൻ്റെയും നിമിഷമാണ്. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു തെളിവാണ് ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തോട് സംസാരിക്കുക. അതാണ് പ്രാർത്ഥന, അല്ലേ? പിതാവായ ദൈവത്തെ ഈശോ സ്നേഹിക്കുമ്പോൾ ഈശോ കാര്യം ജനക്കൂട്ടമുണ്ട്, രോഗശാന്തികൾ കൊടുക്കേണ്ട പ്രശ്നങ്ങളുണ്ട്, ജനങ്ങൾ പുറകെ വരുന്നതൊക്കെ ശരിയാണ്. എന്നാൽ ഈശോ അതിൻ്റെ ഇടയിലൂടെ അതൊക്കെ പതുക്കെ പതുക്കെ മാറ്റി പിതാവായ ദൈവത്തെ തന്നെ പോയി ഇരിക്കുകയാണ്. അത് ആ സ്നേഹത്തിൻ്റെ തെളിവാണ് പ്രാർത്ഥന. അതുകൊണ്ട് പ്രാർത്ഥന ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? സ്നേഹം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. എന്നിട്ട് പറയാണ്, ഒരാൾ അങ്ങനെ ദൈവത്തെ സ്നേഹിക്കാൻ പ്രാർത്ഥിക്കാൻ ആരംഭിക്കുമ്പോൾ എന്താ നമ്മൾ വായിച്ചു കേട്ടത്? നമ്മുടെ പ്രഥമ ശ്രദ്ധ അടിയന്തരമെന്ന് തോന്നുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ പ്രഥമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മത്സരിക്കും. നിങ്ങൾ ഇന്ന് നോക്കിയേ, വചനം വായിക്കാനിരിക്കണം, ആരാധനയ്ക്കിരിക്കണം, പ്രാർത്ഥിക്കാനിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരുപാട് അടിയന്തിരം കേട്ടോ, അടിയന്തിരം ഒരുപാട് സംഗതികൾ കയറി വരും. അങ്ങനെ കയറി വരുന്ന എന്തിനു വേണ്ടിയിട്ടാണ് സഹോദരങ്ങളെ? അതാണ് അതിൻ്റെ അവസാന ഭാഗം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉപരി സ്നേഹത്തിന്റെ നിമിഷമാണ്. പത്രോസുകാർ ചോദിച്ചു, നീ ഇവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു? അടിയന്തരമെന്ന് തോന്നുന്ന, നിങ്ങൾ ജീവിതത്തിൽ അടിയന്തരമെന്ന് തോന്നുന്ന ഈ വിഷയത്തെക്കാൾ ഉപരിയായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് വിട്ടിട്ട്, അത് വേണ്ടാന്ന് വെച്ചിട്ട് നീ എൻ്റെ അടുത്ത് വന്നിരിക്കുക, വചനത്തിന് മുമ്പിലിരിക്കുക, ആരാധനയ്ക്ക് മുമ്പിലിരിക്കുക, എന്നോട് സംസാരിക്കുക. സംഗതി അത് പിശാച് കൊണ്ടുവരുന്നതാണെങ്കിൽ പോലും എന്തിനാ ദൈവം അനുവദിക്കുന്നത്? ദൈവം നോക്കുകയാണ്, ദൈവം നോക്കുകയാണ്. നമ്മുടെ വിശ്വസ്തത തെളിയിക്കാൻ ദൈവം ഒരു അവസരം തരികയാണ്. ഹല്ലേലൂയാ.
Hallelujah.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങോട്ട് സ്നേഹിക്കുകയല്ല. ഇങ്ങനത്തെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനേക്കാൾ ഉപരിയായി ദൈവത്തെ സ്നേഹിക്കാനൊരു വെപ്രാളം, ഒരു ഉത്സാഹം അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദൈവം അതിനെ പ്രകാരം ഒരു കാര്യം ചങ്കിൻ്റെ ഉള്ളിൽ എഴുതിയിട്ടു, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ തിന്മയെന്ന് തോന്നുന്നത് പോലും നമ്മുടെ ജീവിതത്തിൽ നന്മയായിട്ടേ വരുള്ളൂ. Praise the Lord.
Praise the Lord.
ദൈവാത്മാവ് നമ്മളെ സന്നിഗ്ധാവസ്ഥയിൽ വിട്ടു പോവുകയല്ല. ഹല്ലേലൂയാ.
Hallelujah.
നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം തിരുവചനം. നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം കർത്താവേ അങ്ങയെ തേടുന്നു. സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിറ്റു വെള്ളത്തിനു വേണ്ടി മാൻപേട ഒരു നീർച്ചാല് തപ്പി നടക്കുന്ന പോലെ, തെരഞ്ഞു നടക്കുന്നത് പോലെ ഓരോ സെക്കൻഡിലും ഈശോയെ സ്നേഹിക്കാൻ വലിയൊരു ദാഹം, ഈശോയുടെ അടുത്ത് പോയിരിക്കാൻ വലിയൊരു ദാഹം കർത്താവ് ഞങ്ങൾക്ക് നൽകണമേ. സങ്കീർത്തനോടൊപ്പം പ്രാർത്ഥിക്കാം.
നീർച്ചാലുകൾ തേടി വരും മാൻപേട പോ ഞാൻ വരുന്നു.
ഈശോയെ,
നീർച്ചാലുകൾ തേടി വരും മാൻപേട പോ ഞാൻ വരുന്നു. സ്നേഹമേ വറ്റാത്ത സ്നേഹമേ, തീരാത്ത ദാഹമായി ഞാൻ
ഈശോയെ സ്നേഹിക്കാൻ ദാഹം തരണമേ.
സ്നേഹമേ വറ്റാത്ത സ്നേഹമേ, തീരാത്ത ദാഹമായി ഞാൻ
കരങ്ങൾ ഉയർത്തി വിളിക്കുന്നു, ഈശോയെ,
യേശുവേ,
യേശുവേ, ചങ്ക് പൊട്ടി വിളിക്കട്ടെ. ദൈവസ്നേഹത്തിന്റെ അഭിഷേകം വ്യാപരിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ.